നമസ്തേ. വിദേശ രാജ്യങ്ങളിൽ സനാതനധർമ്മം പടർന്നു പന്തലിക്കുന്നതിൽ വിദേശികളുടെ പങ്ക് വളരെ വലുതാണ്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിൽ വളരെ ആത്മാർത്ഥമായി സേവനം നടത്തുന്ന മുസ്ലിം പെൺകുട്ടികൾ കൂടെയുണ്ട് എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും ഒക്കെ സന്ദേശങ്ങൾ വിദേശികൾക്ക് പകർന്നു കൊടുക്കാൻ ജീവിതം ഉഴിഞ്ഞുവച്ച മൂന്ന് മുസ്ലിം പെൺകുട്ടികളെ നമുക്ക് ഇന്നിവിടെ പരിചയപ്പെടാം. ട്യുണീഷ്യയിൽ നിന്നുള്ള ഡോറ എന്ന പെൺകുട്ടി, മൊറോക്കയിൽ നിന്നുമുള്ള ഹിന്ദ്, മൊറോക്കയിൽ നിന്ന് തന്നെയുള്ള ഫാത്തിമ എന്ന പെൺകുട്ടി. ഫ്രാൻസ്, UK തുടങ്ങിയ രാജ്യങ്ങളിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പാരീസ്, ലണ്ടൻ പോലുള്ള വലിയ നഗരങ്ങളിൽ അവിടെയുള്ള തെരുവുകളിൽ നടന്ന് അവർ ഭഗവാന്റെ പുസ്തകങ്ങളായ ഭഗവത്ഗീതയും ഭാഗവതവും ഉപനിഷത്തുകളുമൊക്കെ French, English, Spanish, Portuguese, Arabic പോലെയുള്ള പല വിദേശ ഭാഷകളിലും ഉള്ള പുസ്തകങ്ങൾ അവർ ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ്. അവർക്ക് അതൊരു ബിസിനസ്സോ അല്ലെങ്കിൽ ലാഭം കൊയ്യാനുള്ള ഒരു വഴിയോ ഒന്നുമല്ല. അത് അവർ ഒരു സേവയായിട്ടാണ് കാണുന്നത്. സമാധാനത്തിന്റെ മതമായാണ് അവരതിനെ കാണുന്നത്. അതുകൊണ്ട് ഒരിക്കലും അത് ഇസ്ലാമിനെതിരല്ല എന്നാണ് അവർ പറയുന്നത്. iskcon അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന ആഗോള സംഘടനയിലെ മെമ്പേഴ്സാണ് ഇവർ എല്ലാവരും തന്നെ. ധർമ്മത്തിൽ നമ്മുടെ യേശുക്രിസ്തുവിനെയും ഖുറാനെയും അല്ലെങ്കിൽ ബൈബിളിനെയും ഒക്കെ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് ഇവർ കാണുന്നത്. ഖുറാനും ഭഗവത്ഗീതയും ബൈബിളുമെല്ലാം ഇവർ ഒരേപോലെയാണ് സ്നേഹിക്കുന്നത്. നബി പറഞ്ഞ കാര്യങ്ങളും ഭഗവത്ഗീതയിലെ സൂക്തങ്ങളും അല്ലെങ്കിൽ ബൈബിളിൽ പറയുന്ന കാര്യങ്ങളുമെല്ലാം ഒരേ കാര്യം തന്നെയാണ് എന്നും അത് ലോകസമാധാനത്തിന് വേണ്ടിയുള്ളതാണ് എന്നുമാണ് ഇവർ കരുതുന്നത്. ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും ഒക്കെ കാര്യങ്ങൾ ഒരു മതത്തിന്റെ അല്ല, അതൊരു പ്രപഞ്ചത്തിന്റെ സത്യങ്ങളാണ്. ആത്മാവ് ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതും കർമ്മഫലവും ഭഗവാന്മാരോടുള്ള നമ്മുടെ ആത്മീയ ബന്ധവും എല്ലാം പഠിപ്പിക്കുന്നതാണ് നമ്മുടെ ഭഗവത്ഗീത. അത് തന്നെയാണ് എല്ലാ വേദഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നത്. അങ്ങനെ കൃഷ്ണഭക്തിയിലൂടെ ലോകസമാധാനം കൈവരിക്കാനാണ് ഈ പെൺകുട്ടികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫാത്തിമ ഒരു പൂജാരി കൂടെയാണ് എന്ന് എടുത്തു പറയണം. ഒരു കാറിൽ നിറച്ച് ഭഗവത്ഗീതയും ഭാഗവതവും ഉപനിഷത്തുകളും പോലെയുള്ള പല ഭാഷകളിലുള്ള പുസ്തകങ്ങളുമൊക്കെയായി ഇവർ ഇങ്ങനെ സഞ്ചരിച്ച് അവിടെയുള്ള ആളുകൾക്ക് ഈ പുസ്തകങ്ങളെല്ലാം അവർ വിതരണം ചെയ്യുകയാണ്. ഹിന്ദ എന്ന പെൺകുട്ടി ഒരുപാട് നാൾ ഫ്രാൻസിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ ഭഗവാനെ പറ്റിയുള്ള ഈ പുസ്തകങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് ശേഷം സ്വന്തം രാജ്യമായ മൊറോക്കയിലേക്ക് മടങ്ങി അവിടെ ഒരു യോഗ ക്ലാസ് തുടങ്ങി എന്നുള്ളതാണ്. മൊറോക്കയിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് വേദങ്ങളിലെ സമാധാനത്തിന്റെ സന്ദേശം പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഹിന്ദ ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. അങ്ങനെ മൊറോക്കോ എന്ന ഒരു അറബ് രാജ്യത്ത് ആദ്യമായി സനാതനധർമ്മം കൊണ്ടുവന്നു എന്നുള്ള ആ ഒരു ക്രെഡിറ്റ് ഈ മുസ്ലിം പെൺകുട്ടിക്ക് ഉള്ളതാണ്. ഇവർ തനി സനാതന ധർമ്മ രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതായത് മൊത്തം ഭക്ഷണം കഴിക്കുന്നത് മൊത്തവും വെജിറ്റേറിയൻ പച്ചക്കറി വർഗ്ഗങ്ങൾ മാത്രമാണ്. ഭഗവാനായി ഭക്ഷണം പാചകം ചെയ്ത് ഭഗവാനെ നിവേദിച്ച ഒരു കൃഷ്ണപ്രസാദം മാത്രമാണ് അവർ ഭക്ഷിക്കുന്നത്. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ജപിച്ച് ഭഗവാന്റെ പൂജ ചെയ്ത് ഭഗവത്ഗീതയും ഭാഗവതവും വേദവും ഒക്കെ പഠിച്ചാണ് അവർ സനാതനധർമ്മത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റി കേട്ടിട്ട് പോലും ഇല്ലാത്തവരായിരുന്നു ഈ പെൺകുട്ടികളെല്ലാം തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ. പക്ഷെ അപ്പോഴാണ് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദ രചിച്ച പുസ്തകങ്ങൾ അവരുടെ കയ്യിൽ എത്തുന്നത്. ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന പുസ്തകങ്ങളിൽ ചിലതാണ് അദ്ദേഹത്തിന്റെ ഈ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങളൊക്കെ. അദ്ദേഹം രചിച്ച ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ അറബിയിൽ മാത്രം കോടിക്കണക്കിന് കോപ്പികളാണ് വിറ്റഴിഞ്ഞു പോയിരിക്കുന്നത്. അത് വാങ്ങിക്കുന്നതും ഭൂരിഭാഗം വിദേശികൾ തന്നെയാണ് എന്നതും നാം എടുത്തു പറയേണ്ടതാണ്. അറബികളുടെ ഇടയിലും സനാതനധർമ്മം പടർന്ന് പന്തലിക്കുന്നു എന്നുള്ളതിന് വളരെ കൃത്യമായ ഒരു ഉദാഹരണം അല്ലെങ്കിൽ വളരെ കൃത്യമായ ഒരു ചിന്തയാണ് ഇതെല്ലാം. പക്ഷേ ഒരിക്കലും അത് ഇസ്ലാമിനെതിരല്ല എന്നാണ് ഇവർ പറയുന്നത്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലും മുസ്ലിം സഹോദരങ്ങൾക്കായി വളരെ സ്നേഹത്തോടു കൂടി ഇഫ്താർ വിരുന്നുകളൊക്കെ ഇവർ ഒരുക്കിയിട്ടുമുണ്ട്. പല ക്ഷേത്രങ്ങളിലും ക്രിസ്മസ് വളരെ വലിയ ആഘോഷത്തോടു കൂടി തന്നെ ഇവർ കൊണ്ടാടാറുണ്ട്. പുൽക്കൂട് ഒക്കെ ഒരുക്കി, ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കി, നക്ഷത്രങ്ങളെയൊക്കെ തൂക്കി വളരെ ഭംഗിയായി അലങ്കരിച്ച ഒരു വെസ്റ്റേൺ രീതിയിൽ തന്നെ അതിഗംഭീരമായിട്ട് വിദേശ രാജ്യങ്ങളിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ അവർ ക്രിസ്മസും ആഘോഷിക്കുന്നുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം പഠിപ്പിക്കുന്നത് ധർമ്മത്തിലെ തത്വങ്ങളാണ്. മാനവരാശിയുടെ മുഴുവൻ നന്മയ്ക്കും വേണ്ടിയുള്ളതാണ് അതെല്ലാം. നന്ദിയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശമാണ് ജാതിഭൂതരായ ഭഗവാൻ ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ ഭഗവാൻ ശ്രീരാമനും ഒക്കെ പഠിപ്പിക്കുന്നത്. ആ രാജ്യം, നമ്മുടെ ആ രാജ്യം വെറുപ്പിന്റെയോ ദേഷ്യത്തിന്റെയോ വഴക്കിന്റെയോ ഒന്നും ഒരു രാജ്യമല്ല. സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും രാജ്യമാണ് യഥാർത്ഥ രാമരാജ്യം എന്ന് പറയുന്നത്. ഈ തത്വങ്ങളാണ് ആ രാമായണത്തിലെ അല്ലെങ്കിൽ മഹാഭാരതത്തിലെയും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത്. ഈ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശമാണ് ഈ മുസ്ലിം പെൺകുട്ടികൾ വിദേശികൾക്ക് പകർന്നു നൽകുന്നത്. മൊറോക്കോയിൽ മാത്രമല്ല, മുസ്ലിം രാജ്യങ്ങളിൽ നിരവധി മുസ്ലിങ്ങൾ സനാതനധർമ്മം പിന്തുടർന്നു പോരുന്നുണ്ട്. അവരെ പോലുള്ള നിരവധി മുസ്ലിം സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായി തന്നെ ശ്രീകൃഷ്ണ ശക്തിയും അതിലൂടെ ലോകസമാധാനവും ഒക്കെ പ്രചരിപ്പിക്കുന്നവരുമുണ്ട്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ ശ്രീല പ്രഭുപാദ രചിച്ച ഭഗവത്ഗീതയും ഭാഗവതവും മറ്റു പുസ്തകങ്ങളും എല്ലാം സൗജന്യമായി തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ലഭിക്കുന്നതായിരിക്കും. അത് മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ അവൈലബിൾ ആണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് എല്ലാ ക്ഷേത്രങ്ങളിലും സൗജന്യമായി തന്നെ അന്നദാനങ്ങളൊക്കെ നൽകി വരുന്നുണ്ട്. അവിടുത്തെ പൂജകളിലും അതുപോലെ തന്നെ ആഘോഷങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ എല്ലാവർക്കും അവിടെ എത്താവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെയായി നിങ്ങൾ ഗൂഗിളിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഹരേ കൃഷ്ണ പ്രസ്ഥാനവുമായി കോൺടാക്ട് ചെയ്യുക.